കോട്ടിക്കുളം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ യു പി വിഭാഗം കുട്ടികളോടൊപ്പം പുതുവത്സരാഘോഷം നടത്തി ബേക്കൽ ശിശു സൗഹൃദ ജനമൈത്രി പോലീസ്. കേക്ക് മുറിച്ചുകൊണ്ടാണ് സ്റ്റേഷനിലെ ആഘോഷത്തിന് ആരംഭം കുറിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പുതുവർഷാഘോഷ ഭാഗമായുള്ള ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ സന്ദർശനം കുട്ടികൾക്ക് പുതിയൊരനുഭവമായിരുന്നു. സാധാരണ നിലയിൽ പോലീസിനെ കണ്ടാൽ ഭയന്ന് മാറി നിൽക്കുന്ന രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കുട്ടികൾ പോലീസുമായി കൂടുതൽ അടുത്തിടപഴകുന്ന കാഴ്ചകൾക്ക് ആഘോഷം വേദിയായി.
കണ്ടോ, ഇതാണ് എസ് I sir. കേട്ടോ, എസ് I കണ്ടല്ലോ.
ആ, അതന്നെ. ഇവിടുത്തെ ഹെഡ് മാഷാണ്, ഇവിടുത്തെ സി ഐ കേട്ടോ, ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. തോക്ക് അല്ലേ? ആ, ഇത് എന്ത് തോക്കാ കേട്ടാ? ഇത് നമ്മളെ ഈ പോലീസില് ആരെങ്കിലും അങ്ങനെ അക്രമം ആളെ കാണിച്ചാല് പോലീസിന് സാധനം കണ്ടല്ലോ. ഇതൊരു തോക്ക്, തോക്ക് കണ്ടില്ലേ? ഇതും അതുപോലെ ഉണ്ടാക്കും ഒരു തോക്ക് കേട്ടാ.
പോലീസ് സ്റ്റേഷനെക്കുറിച്ചും പോലീസുകാരെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുവാൻ കുട്ടികൾക്ക് ഇതിലൂടെ സാധിച്ചു.
കേട്ടാ, ബോംബല്ല, ഇതിനെ ടിയർ ഗ്യാസ് എന്ന് പറയും, കണ്ണീർ വാതകം.
ഇനി എത്ര ആൾക്ക് പോലീസ് ആവണം? വെടിവെക്കാനാ?
അടുത്ത കൈക്ക് വിടും ഇതേവഴി തിരിഞ്ഞാ.
ഇത് വേണ്ട നിങ്ങൾക്ക്, ഇത് വേണ്ടല്ല, ഇട്ടൂടല്ല.
ആ, കള്ളമാരെ മാറിയവരാ.
ഇത് ഇടുന്ന വേണ്ട, ഇങ്ങോട്ട് വാ, തിരികെ.
ഇതാ ഇതാ ഇതെന്നാ ഇതിനെന്നാ പറയല്? ആ, ലോക്കപ്പ്. വരെ തൽക്കാലത്തേക്ക് പൂട്ടിയിടുന്ന സ്ഥലമാണ് lockup.
Inspector U P Vipin cake മുറിച്ചുകൊണ്ട് ആഘോഷത്തിന് തുടക്കം കുറിച്ചു. തുടർന്നുള്ള സ്നേഹോഷ്മളമായ നിമിഷങ്ങൾക്ക് പൊലിമ പകർന്നുകൊണ്ട് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശിശു സൗഹൃദ police officer M Shailaja, Janamaithri beat officer Manoj Kumar, P R O sub inspector M Mohanan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പോലീസ് സ്റ്റേഷനെ കുറിച്ച് അറിയാനും അവർക്ക് പോലീസിനെ ഏഹ്, ഉള്ള പേടി മാറ്റാനുമാണ് ഈ ഒരു സംരംഭം. എല്ലാ സ്കൂളുകളിൽ നിന്നും നമ്മൾ ഇപ്പോൾ സ്റ്റേഷനിൽ വന്ന് കണ്ട് കുട്ടികൾക്ക് ആ എന്തൊക്കെ അറിയണം സ്റ്റേഷനെ കുറിച്ച്, എന്താണ് പോലീസ്, എന്താണ് പോലീസുകാരുടെ ഡ്യൂട്ടി, ഇവിടെ എന്തൊക്കെ കാണാനുണ്ട്, തോക്ക് കാണാനുണ്ട്, ലോക്കപ്പ് കാണാനുണ്ട്. പിന്നെ കുട്ടികൾക്ക് അറിയാനുള്ള ആഗ്രഹമാണ് എപ്പോഴും പോലീസ് സ്റ്റേഷനെ കുറിച്ചുള്ള ഒരു ബന്ധം. അവർക്ക് എന്താണ് പോലീസ് എന്നറിയില്ല, കാരണം ഇപ്പോഴും കാണുമ്പോൾ പേടിയാണ് പോലീസുകാരെ. പക്ഷേ ഈ കുട്ടികൾക്ക് ഇപ്പോൾ നമ്മൾ പോലീസിനായിട്ട് നല്ല കൂട്ടുകാരായി മാറിയിരിക്കുകയാണ്. അവർ ഒരുമിച്ച് പാട്ട് പാടി നമ്മൾ നല്ല ഹാപ്പിയായിട്ട് കേക്ക് മുറിച്ചു. ഈ പുതുവർഷം നമ്മളിവിടെ നന്നായിട്ട് ആഘോഷിച്ചു. എല്ലാവർക്കും happy new year, happy new year മക്കളെ.
അധ്യാപകരായ ദീപ, സജില, ദീപക്, സുധീഷ് എന്നിവരും കുട്ടികളുടെ ആഘോഷത്തിനായി സ്റ്റേഷനിൽ എത്തിയിരുന്നു. News bureau, Uduma.